hare krishna. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ബലമേ വൈകുണ്ഠ എന്ന് പറയുന്ന ഉദ്യമത്തിലെ എഴുപത്തിനാലാമത്തെ പുഷ്പം ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാം ഭംഗിയായി ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാൻ എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരുനാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പെറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നിൻ. വക്രതുണ്ട മഹാകായ സൂര്യകോട്ടി സമപ്രഭാ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവരകരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നിൻ. ഓം ജനകായ നമ. ഓം ജനന്യൈ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ പറഞ്ഞു, ഭഗവാൻ ആ വൃന്ദാവനത്തിൽ നിന്ന് പുറപ്പെട്ടു മധുരയ്ക്കുള്ള യാത്ര, ആ യാത്രയുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ, അക്രൂരരുടെ കൂടെ ഉണ്ടായിട്ടുള്ള ലീല, അതൊക്കെയാണ് എഴുപത്തി മൂന്നാമത്തെ ദശകത്തിൽ വർണ്ണിച്ചത്. ഇനി എഴുപത്തിനാലാമത്തെ ദശകം ആയപ്പോഴേക്കും പറയണു, ഭഗവാൻ മധുരയ്ക്ക് പ്രവേശിച്ചിട്ട് ഉടനെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ അതൊക്കെയാണ് പറയുന്നത്. അപ്പം അങ്ങനെ ആ അക്രൂരൻ്റെ കൂടെ പുറപ്പെട്ടു. ആ സന്ധ്യാസമയം കഴിഞ്ഞ് ആ വൈകുന്നേരമായ സമയത്തേക്കാണ് മധുരയിലേക്ക് എത്തിയത്. എത്തിയതിന് ശേഷം എത്തിയ ഉടനെ തന്നെ, മധുരയിൽ പ്രവേശിച്ച ഉടനെ തന്നെ അവിടെ ഒരു ഉദ്യാനം കണ്ടു. ആ ഉദ്യാനത്തിൽ പോയിട്ടിരുന്ന് തൻ്റെ കൂട്ടുകാരുടെയും ഏട്ടൻ്റെയൊക്കെ കൂടെ അവിടെ വിശപ്പടക്കി ഭക്ഷണമൊക്കെ കഴിച്ച് അതിനുശേഷം അക്രൂരൻ പറഞ്ഞു തൻ്റെ ഗൃഹത്തേക്ക് എഴുന്നള്ളണം എന്ന് പറഞ്ഞപ്പോൾ, ഇപ്പം സമയമായിട്ടില്ല, ഞാൻ വരാം, എന്തായാലും ഞാൻ ഈ നഗരമൊക്കെ ഒന്ന് നടന്ന് കാണട്ടെ എന്നാണ്. അതല്ലേ, അങ്ങനെയല്ലേ ഉണ്ടാവുക. വൃന്ദാവനത്തിലെ ആ ഗ്രാമപ്രദേശത്ത് വളർന്ന ആളല്ലേ guruvayurappan. അപ്പോൾ ആ നഗരത്തേക്ക് ആദ്യമായിട്ടാണ് ഈ കുട്ടികൾ വരുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു കൗതുകം ഉണ്ടാവുമല്ലോ. അതിപ്പോൾ തിരിച്ചായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നഗരം ആദ്യമായിട്ട് കാണണ ഒരു ഗ്രാമത്തിലുള്ള ആൾക്ക് എങ്ങനെയാണോ കൗതുകം ഉണ്ടാവുക, അതേപോലെ തന്നെ നഗരം മാത്രം കണ്ടിട്ടുള്ള ഒരു കുട്ടിയെ വിചാരിക്കുക. ആ കുട്ടി ആദ്യമായിട്ടൊരു ഗ്രാമത്തേക്കാ പോണെച്ചാൽ അതേപോലെ തന്നെ ഒരു കൗതുകവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് പരിചയമില്ലാത്ത പുതിയതായിട്ടുള്ള ഒരു സംഭവം നമ്മൾ കാണുമ്പോൾ നമുക്കുണ്ടാവണ ആ ഒരു കൗതുകം. ഇവിടെ ഭഗവാൻ ആ കൗതുകമാണ് കാണിക്കുന്നത്. പക്ഷെ ശരിക്കും ഭഗവാന് മധുരയുടെ ആ മോടിയും ആ പ്രൗഢിയും അതൊക്കെയാണോ കാണേണ്ടതെന്ന് ചോദിച്ചാൽ അല്ല. എന്തിനാണ് ഭഗവാൻ അങ്ങനെ പുറപ്പെട്ടത് എന്നാണെന്നുണ്ടെങ്കിൽ എത്രയോ ഭക്തന്മാര്, മധുരാവാസികൾ ആദ്യം ആ ദേവകിക്കും വസുദേവർക്കും മകനായിട്ട് ഭഗവാൻ ജനിക്കുന്നറിഞ്ഞപ്പോൾ ആ ദേവകി അങ്ങനെ ആ വിവാഹം കഴിഞ്ഞ ആ സന്ദർഭത്തിൽ അശരീരി കേട്ടപ്പോഴല്ലേ അത് അറിയണത്. അന്ന് മുതലേ കാത്തു നിൽക്കുകയാണ് എട്ടാമത്തെ ഉണ്ണി ഉണ്ടാവാൻ. എട്ടാമത്തെ ഉണ്ണി ഉണ്ടായി, പക്ഷെ ജനിച്ചത് പെൺകുട്ടിയാണെന്ന് പറഞ്ഞു. പെൺകുട്ടി പിന്നെ ആകാശത്തേക്ക് വന്നിട്ട് കംസൻ അവിടെ ദർശനം കൊടുത്തു എന്ന് പറഞ്ഞു. തെരഞ്ഞോളൂ എന്നാണത്രേ. അന്തകൻ വന്നിട്ടുണ്ട്, നീ പോയിട്ട് തെരഞ്ഞോളൂ എന്നാ പറഞ്ഞത്. അപ്പൊ ഇവിടെയല്ല, മധുരയിലല്ല എന്ന് മനസ്സിലായി. അങ്ങനെ അവരങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ കുറച്ചൊക്കെ സമയം ചെന്നപ്പോഴേക്കും വൃന്ദാവനം, ആ യമുന കടന്ന് അപ്പുറത്തുള്ള വൃന്ദാവനം, അവിടെയുള്ള ഓരോ അത്ഭുതങ്ങൾ കേൾക്കണം അല്ലേ. ഒരു കുട്ടി അവിടെ ഉണ്ട്, ആ കുട്ടി കാണിക്കുന്ന അത്ഭുതങ്ങളെ കുറിച്ച് ഇങ്ങനെ കേൾക്കണുണ്ട്. അങ്ങനെ ആ ഗോവർദ്ധനത്തിനെ ഉയർത്തി കാളിയൻ്റെ മുകളിൽ നടനം ചെയ്തു. ഇങ്ങനെയൊക്കെ കേട്ടപ്പോൾ മനസ്സിലായി, ആ കംസന് മനസ്സിലായോ അറിയില്ല, പക്ഷെ ഈ ഭക്തന്മാരല്ലേ ഭഗവാനിൽ തന്നെ മനസ്സ് വെച്ചിട്ടുള്ള അവർക്ക് മനസ്സിലായി എന്നാ. അന്ന് പറഞ്ഞിട്ടുള്ള ആ ഉണ്ണി തന്നെയാണ് ഈ വൃന്ദാവനത്തിലെ ഉണ്ണി. അപ്പൊ ഇനി എന്നാണാവോ ഇങ്ങോട്ട് വരിക, മധുരയ്ക്ക് എന്നാണാവോ വരിക? എന്തായാലും വരാതിരിക്കില്ല. കാരണം കംസനെ വധിക്കുക എന്നാണല്ലോ പറഞ്ഞത്. അശരീരിയില് കംസനെ വധിക്കാൻ വേണ്ടിയിട്ട് ജനിക്കുന്നല്ലേ പറഞ്ഞത്. അപ്പൊ പിന്നെ കംസന്റെ അടുത്തേക്ക് വരാതിരിക്കില്ല. കംസൻ എവിടെയാ? മധുരയിലാ. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ നിന്നാ മതി. അങ്ങനെ കംസന്റെ ദുഷ്ടത കാരണം ഈ മധുര വിട്ട് പോണോന്ന് ചിന്തിച്ച ആൾക്കാർ പോലും ഇന്നല്ലെങ്കിൽ നാളെ ഭഗവാൻ വരാതിരിക്കില്ല, നമുക്ക് ഇവിടെ തന്നെ നിൽക്കുക, നിന്ന് കഴിഞ്ഞാൽ എന്താ ഗുണം, ഭഗവാൻ വരുമ്പോ നമുക്കും ദർശനം കിട്ടൂലോ എന്നുള്ള ഭാവത്തിൽ അവര് നിൽക്കുകയാണ്. അങ്ങനെ ആ ഭഗവാന്റെ കഥ കേട്ട് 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 ആ ശ്രവണത്തിലൂടെ അല്ലെ, ഭക്തിയുടെ ആദ്യത്തെ പടി ശ്രവണാണെന്നല്ലേ പറയുക ഭാഗവതത്തില്. അങ്ങനെ ആ ശ്രവണത്തിലൂടെ ഭഗവാനോടുള്ള ഭക്തി വർദ്ധിച്ചു വർദ്ധിച്ചു വന്ന് ഇരിക്കണ അനേകം ആൾക്കാരുണ്ട് ഈ മധുരയിൽ. അവരെയൊക്കെ താൻ പോയി കാണണ്ടേ അല്ലേ? താൻ ആരാന്ന് അവർക്കറിയില്ല അല്ലേ? അവർക്ക് ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടാനോ കാണാനോ ഒരു പക്ഷെ പറ്റിയെന്ന് വരില്ല. നേരെ പോയിട്ട് അവിടെ ആ കംസനെ അങ്ങോട്ട് വധിച്ചു എന്നുണ്ടെങ്കിൽ പിന്നെ ആ എന്താ ഉഗ്രസേനൻ വരും, ദേവകിയും വസുദേവരും വരും, രാജ്യ രാജ്യത്തിന്റെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കും, പിന്നെ അത് പറ്റുമോന്ന് അറിയില്ല. അപ്പൊ താൻ വന്നു കഴിഞ്ഞാൽ ആദ്യം കംസവധത്തിനേക്കാളും തനിക്ക് മുഖ്യം തൻ്റെ ഭക്തന്മാരുടെ അടുത്തേക്ക് എത്തുക എന്നുള്ളതാ. അത് കാണിച്ചും കൊണ്ട് ഭഗവാൻ പറയണു, എനിക്ക് ഈ നഗരമൊക്കെ ഒന്ന് ചുറ്റി കാണുന്ന ആഗ്രഹമുണ്ട്, അപ്പൊ ഞാൻ കൂട്ടുകാ കൂട്ടുകാരുടെ കൂടെ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്.
അങ്ങനെ അവർ പുറപ്പെട്ടു. അവിടെ ദാ രാജവീതിയിൽ അനേകം ആൾക്കാരെ കാണുന്നു അല്ലേ. ആദ്യം സ്ത്രീജനങ്ങൾ കുറേ പേര് വന്നു എന്നാ ഭഗവാനെ ഇങ്ങോട്ട് കണ്ടപ്പോഴേക്കും നാ അവരും ഭഗവാനും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് സംശയമാണെന്ന് പറയാണ് മേൽപ്പത്തൂര്. ഇപ്പൊ തന്നെ അവർക്ക് സാരൂപ്യമുക്തി കിട്ടിയിട്ടുണ്ടോ എന്നൊരു സംശയം. കാരണം എന്താ, അവരുടെ രൂപവും ഭഗവാന്റെ രൂപവും ഒരേപോലെ വർണ്ണിക്കാം, സാമ്യതയുണ്ട് എന്നുള്ള രീതിയിലാണ് മേൽപ്പത്തൂര് പറയുന്നത്. കാരണം ആ ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിച്ചിട്ട് ആ ഒരു നിലയിലേക്ക് അവർ എത്തിക്കഴിഞ്ഞു എന്ന് കാണിക്കുകയാണ്. ആ ഭഗവാന്റെ ആ ഭക്തിയിൽ അങ്ങനെ മുഴുകിയും കൊണ്ട് അവരാനന്ദിച്ചും കൊണ്ട് ആ ഭഗവാന്റെ അടുത്തേക്ക് വരണു, ഭഗവാനോട് സംസാരിക്കണു, ഭഗവാന്റെ കടാക്ഷം അവരിൽ പതിയുന്നുണ്ട്. അങ്ങനെ അവർ ആനന്ദിച്ചിരിക്കുകയാണ്. അങ്ങനെ ആനന്ദിച്ചിരിക്കണ അവര് അവരെ അനുഗ്രഹിച്ചു ഭഗവാൻ. ആ സ്ത്രീജനങ്ങളെ ആദ്യം അനുഗ്രഹിച്ചു. അതിനുശേഷം മുന്നോട്ട് പോണുണ്ട്. ഈ ശിവേലിക്ക് ഭഗവാൻ പുറത്തേക്ക് വരാറില്ലേ ഗുരുവായൂർ അമ്പലത്തിൽ? അതേപോലെ തന്നെ അല്ലേ നമ്മളിങ്ങനെ ബുദ്ധിമുട്ടി വരിയൊക്കെ നിന്ന് അല്ലേ ഗുരുവായൂർ അമ്പലത്തിൽ അനേകം മണിക്കൂറുകൾ നിന്നിട്ട് ഉള്ളിൽ പോയിട്ട് ആ ഒരു നിമിഷത്തിന് ഭഗവാനെ കാണാൻ കിട്ടുമ്പോൾ ഉണ്ടാവണ ആ ഒരു ആനന്ദം, അതൊരാനന്ദം. ഇനി അങ്ങനെ നിൽക്കാൻ പറ്റാത്തവരും ഉണ്ടാവൂലേ ഭക്തന്മാര്? എന്തെങ്കിലും തടസ്സം ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും, തിരക്കിൽ അങ്ങനെ നിൽക്കാൻ വയ്യ എന്നൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ടെന്നാണ് ആ ശ്രീഭൂതബലിയുടെ സമയത്ത് ഞാൻ പുറത്തേക്ക് വന്നിട്ട് നിങ്ങളെ കാണാം എന്നുള്ള ഭാവത്തിൽ. അങ്ങനെയുള്ളവരല്ലേ കൂടുതൽ ഭാഗ്യവന്മാ ഭാഗ്യവാന്മാരെന്നാണ്. കാരണം മറ്റേ അർത്ഥത്തിൽ നമ്മൾ അങ്ങോട്ട് ചെന്നിട്ടാണ് ഭഗവാനെ കാണുന്നത്. ഇവിടെ ഇവരുടെ ഭക്തിയുടെ ആ ഒരു മാധുര്യം കാരണം, അത് കാരണം ഭഗവാൻ അവരോട് ആകർഷണം തോന്നി പുറത്തേക്ക് അനുഗ്രഹിക്കാൻ വരികയാണ് ചെയ്യുന്നത്. അതേപോലെ ദാ ഇവിടെ ആദ്യം ഈ സ്ത്രീജനങ്ങളെ അവരെ കടാക്ഷിച്ചും കൊണ്ട് അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞു. അതിനുശേഷം ദാ അവിടെ രജകൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നു എന്നാ പറയുന്നത്. അപ്പൊ ഈ കംസന്റെ ഭൃത്യനാണ്. അപ്പൊ അത് എല്ലാ അർത്ഥത്തിലും ആണെന്ന് അർത്ഥം കേട്ടോ, കുറച്ച് ദുഷ്ടനാ. കംസന്റെ ഭൃത്യനാണ്. എന്താണ് അദ്ദേഹത്തിന്റെ ജോലി എന്ന് വെച്ചാൽ ഈ രാജകുടുംബത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ പോയിട്ട് അലക്കുക, അതൊക്കെ വേണ്ട വിധം വൃത്തിയാക്കിയിട്ട് തിരിച്ചുകൊണ്ട് അങ്ങനെയുള്ള ആ ഒരു പണിയാണ് അദ്ദേഹത്തിന്റെ, ഈ രജക രജകന്റെ. അപ്പൊ ഈ രാജവസ്ത്രങ്ങൾ ഇനി രാജാവിനും കുടുംബത്തിനൊക്കെ ഉടുക്കാനുള്ള രാജവസ്ത്രങ്ങൾ കയ്യിൽ പിടിച്ചും കൊണ്ട് പോവുക. ആ സമയത്താണ് ഭഗവാൻ കാണുന്നത്. അപ്പൊ ഈ മിന്നിത്തിളങ്ങണ പട്ടുവസ്ത്രമൊക്കെ കണ്ടപ്പോ ഭഗവാൻ ഒരു കൗതുകം തോന്നിയെന്നാ. കാരണം വൃന്ദാവനത്തിലെ ഗ്രാമത്തില് അവിടെ ഈ പീതാംബരവും നീലാംബരവും ഒക്കെ അല്ലേ ഉടുത്ത് പരിചയമുള്ളൂ. ഭഗവാനാണെങ്കിൽ വിഷ്ണുവിനെ കുറിച്ച് എന്താ പറയുക, ഏറ്റവും അധികം അലങ്കാരപ്രിയനാണെന്നാ പറയുക. എത്ര അലങ്കരിച്ചാലും മതിയാവില്ല ഭഗവാന്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ ആ പട്ടുവസ്ത്രമൊക്കെ കണ്ടപ്പോ തോന്നിയാ ഒരു മാറ്റാരും ആഗ്രഹിക്കാത്തല്ലേ, അപ്പൊ ആ പട്ടുവസ്ത്രം തനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ള ഭാവത്തില് രജകനോട് ചോദിച്ചു എന്നാ. രജകന്റെ മുന്നിൽ ഭഗവാൻ കൈനീട്ടിന്നാ. ആലോചിച്ച് നോക്കണം രജകന്റെ ഭാഗ്യം. ഈ ലോകം മുഴുവൻ ഭരിക്കണ അധിപനായിട്ടുള്ള ഭഗവാൻ പണ്ട് മഹാബലിയുടെ മുൻപിൽ കൈനീട്ടിയ പോലെ ഇതേ രജകന്റെ മുൻപിൽ ഇതപ്പൊ കൈ നീട്ടുകയാണ്.
എന്നാൽ രജകൻ മഹാബലി പ്രതികരിച്ച പോലെയല്ല പ്രതികരിച്ചത്. മഹാബലി ഒരർത്ഥത്തിൽ തെറ്റായിട്ട് പ്രതികരിച്ചു, എല്ലാം തരാം, എല്ലാം എൻ്റെ എന്നുള്ള ഭാവം കാണിച്ചു വെച്ചാൽ ഇവിടെ ഞാൻ ഒന്നും തരില്ല എന്നാ പറഞ്ഞത്. പിന്നെ പട്ടുവസ്ത്രം കൊടുത്ത് നടക്കാൻ പറ്റിയ രണ്ട് കുട്ടികൾ അല്ലെ, കുഗ്രാമത്തിൽ നിന്ന് എവിടുന്നോ വന്നിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണോ രാജവസ്ത്രം എന്നുള്ള ഭാവത്തില് ധിക്കാരം കാണിച്ചു. ഭഗവാൻ ഇഷ്ടായില്ല എന്നാ. ഇഷ്ടായില്ലെങ്കിലും ഭഗവാന്റെ ക്രോധം പോലും പ്രസാദാണെന്ന് കാണിക്കുകയാണ്. ജരാസന്ധനും ദുഷ്ടത കാണിച്ചിട്ടുണ്ട്, ധിക്കാരം കാണിച്ചിട്ടുണ്ട് ഭഗവാനോട്. പക്ഷെ ജരാസന്ധനില്ലാത്ത ഭാഗ്യം രജകനുണ്ടായി. എന്താ? ഭഗവാന്റെ കൈ കൊണ്ട് മുക്തി കിട്ടിയെന്നാ. ഭഗവാൻ ആ കൈ ഒന്ന് പ്രയോഗം കാണിക്കലും കഴിഞ്ഞു, രജകന്റെ കഥ കഴിഞ്ഞു. അങ്ങനെ അവിടുന്ന് പോന്നു. രജകനെ നിഗ്രഹത്തിലൂടെ അനുഗ്രഹിച്ചു, അനേകം ഭക്തന്മാരതിനു മുൻപ് ചെയ്ത പോലെ തന്നെ. അങ്ങനെ മുന്നോട്ട് പോയി. അപ്പൊ കേൾക്കുമ്പോ തോന്നും അതെന്താ സ്ത്രീകളെ മാത്രം അവർക്കുള്ള ആഗ്രഹം കൊടുത്ത് അനുഗ്രഹിക്കണു, പുരുഷന്മാരെ നിഗ്രഹിച്ച് അനുഗ്രഹിക്കുക, അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഭഗവാൻ ഭാവം മാത്രമേ നോക്കണുള്ളൂ അല്ലേ, ദേഹം നോക്കണില്ല. അതിനു മുൻപും പറഞ്ഞതാണ്, സ്ത്രീയാണോ പുരുഷനാണോ മനുഷ്യനാണോ വേറെ വല്ല മൃഗമാണോ. ഇപ്പൊ ഗജേന്ദ്രൻ അനുഗ്രഹിച്ചില്ലേ, അതൊന്നും ഭഗവാൻ നോക്കണില്ല. കൊടുക്കണ ഭാവം അത് മാത്രമേ നോക്കണുള്ളൂ. ഏത് രീതിയിലാണ് തന്നെ സമീപിക്കണത് അത് മാത്രമേ നോക്കണുള്ളൂ. അതാണ് പറയണത്. പിന്നെ അനുഗ്രഹിച്ചത് രണ്ട് പുരുഷന്മാരെയാ. എങ്ങനെയാ? ഒരു തുന്നൽക്കാരനെ കണ്ടു എന്നാ. അപ്പൊ തുന്നൽക്കാരൻ ആ ഭഗവാൻ ആ വഴി കൂടി അങ്ങോട്ട് പോണ കണ്ടപ്പോഴേക്കും അത്രയധികം സന്തോഷായി. ആരാന്ന് മനസ്സിലായിട്ടുണ്ട്, സാക്ഷാൽ ശ്രീഹരി തന്നെയാണെന്ന് അറിയാം. ആ തേജസ്സൊക്കെ കൂടി കണ്ടപ്പോ താൻ അന്ന് തുന്നി വെച്ചിട്ടുണ്ടായിരുന്ന വസ്ത്രങ്ങൾ മുഴുവൻ അല്ലേ, അതെല്ലാം ഭഗവാന്റെ കാൽക്കൽ അങ്ങോട്ട് സമർപ്പിച്ചു എന്നാ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എനിക്ക് ഇത്രയധികം വസ്ത്രത്തിന്റെ ഒന്നും ആവശ്യമില്ല അല്ലെ, ഒന്ന് മാറ്റി കൊടുക്കാൻ വേണമെങ്കിൽ ഞാൻ ഒന്ന് എടുക്കാം എന്നുള്ള ഭാവത്തിൽ പറഞ്ഞപ്പോ അല്ല, എല്ലാം ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കുകയാണ് അല്ലേ. താൻ ചെയ്യണ കർമ്മം എന്തോ ആ കർമ്മവും ആ കർമ്മത്തിന്റെ ഫലവും രണ്ടും ആ ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ചു. ഉത്തമ മനുഷ്യന്റെ ധർമ്മം എന്തെന്ന് കാണിച്ചു തരികയാണ്. അങ്ങനെ കാണിച്ചു തന്നപ്പോഴേക്കും സന്തോഷമായി ഭഗവാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ആ തുന്നൽക്കാരന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാലാകാരനെ കണ്ടു എന്നാണ്. അദ്ദേഹത്തിന് എന്താ പണി? എന്നും ആ പുഷ്പങ്ങളൊക്കെ ശേഖരിച്ച് മാലയൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് ആ മാല മുഴുവൻ കംസന്റെ മുന്നിൽ ഏൽപ്പിക്കുക, കംസന് മുന്നിൽ സമർപ്പിക്കുകയാണ്. കംസനാണോ ശരിക്കും സമർപ്പിക്കേണ്ടത് തൻ്റെ ഈ പുഷ്പമാലയൊക്കെ? അല്ല, ഭഗവാനാണ് കൊടുക്കേണ്ടതെന്ന് അദ്ദേഹത്തിന് അറിയാം. ഹൃദയം കൊണ്ട് എന്നും ഒരു പുഷ്പമെങ്കിലും അദ്ദേഹം ഭഗവാനായിട്ട് സമർപ്പിക്കാറുമുണ്ടെന്നാ. അങ്ങനെ തൻ്റെ നേർക്ക് സമർപ്പിക്കണ ആ ഭക്തനെ ഇന്ന് നേരിട്ട് കാണണമെന്ന് വിചാരിച്ചിട്ട് ആ മാലാകാരന്റെ ഗൃഹത്തേക്ക് പോയതാ. ഭഗവാൻ താൻ ആരാധിക്കണ ആ വൈഷ്ണവ സ്വരൂപം തൻ്റെ മുൻപിൽ അങ്ങോട്ട് പ്രത്യക്ഷത്തിൽ കണ്ടപ്പോഴേക്കും ആനന്ദം സഹിക്കാൻ സാധിച്ചില്ല. അന്ന് താൻ കെട്ടിവെച്ചിട്ടുള്ള മാല, ശേഷിച്ച പുഷ്പം എല്ലാം ഭഗവാന്റെ മുന്നിലേക്ക് അങ്ങോട്ട് സമർപ്പിച്ചു എന്നാ. സന്തോഷായി ഭഗവാന്. അന്ന് ആ അല്ല ആ രജകനവിടെ എന്താ മുക്തിയാണ് കൊടുത്ത് അനുഗ്രഹിച്ചതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ മാലാകാരന് ഭക്തി കൊടുത്ത് അനുഗ്രഹിക്കുകയാണ്. ഇനിയും വർദ്ധിക്കട്ടെ അങ്ങയുടെ ഭക്തി, എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് എനിക്ക് പുഷ്പമാല തന്ന ആള് ഇനി രത്നമാല എടുത്ത് നടന്നാ മതി അല്ലെ, രത്നമാല അണിഞ്ഞുകൊണ്ട് നടന്നാ മതി. അതാണ് ഭഗവാന്റെ അനുഗ്രഹം. അവിടെ ലക്ഷ്മി വർദ്ധിച്ചു, ആ മാലാകാരന്റെ ഗൃഹത്തിലെ ലക്ഷ്മി സാന്നിധ്യം വർദ്ധിച്ചു, എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേർന്നു എന്നാണ് പറയുന്നത്.
അങ്ങനെ ആ മാല സ്വീകരിച്ചു, പുറത്തേക്ക് വന്നു. വീണ്ടും ഇതാ പറയുന്നു, ഭഗവാൻ ദേഹമല്ല നോക്കണത്, ദേഹിയാണ് നോക്കണത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു ഉദാഹരണം പറയുന്നു. അതാണ് സൈരന്ധ്രി. സൈരന്ധ്രി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല. കഥയിലായാലും നമ്മൾ കൂടുതൽ കേട്ടിട്ടുള്ളത് പേര് കുബ്ജ എന്നാണ്. എന്താണ്? മൂന്ന് കൂനാണ് അവൾക്കെന്നാ. ജോലി എന്താ? ഈ കുറിക്കൂട്ടുകൾ, മഹാരാജാവിന് വേണ്ടിയുള്ള ചന്ദനം, കളഭം മുതലായിട്ടുള്ള കുറിക്കൂട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ എത്തിക്കുക. അങ്ങനെയുള്ള ആ ദാസിയാണ് സൈരന്ധ്രി. ആ സൈരന്ധ്രി അങ്ങനെ മൂന്ന് കൂനോടുകൂടി ഇങ്ങനെ കുറിക്കൂട്ടൊക്കെ എടുത്തും കൊണ്ട് പോവുക. പോവണ സമയത്ത് ആ കളഭത്തിന്റെ ഗന്ധം ഇങ്ങനെ വരുന്നുണ്ട്. ഭഗവാനാണെങ്കിൽ കളഭം എന്ന് പറഞ്ഞാൽ അത്രയും ജീവനാ അല്ലെ. guruvayur അമ്പലത്തിലെ ആ നാലമ്പലത്തിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്കറിയാം ഭഗവാൻ അടുക്കാനായില്ലേ, ഭഗവാനെ അടുക്കാനായി. കണ്ണടച്ച് നടക്കുന്ന ആൾക്കാരും മനസ്സിലാവും തുളസിയുടെയും കളഭത്തിന്റെ ഒക്കെ ആ ഗന്ധാണ്. അപ്പോ ആ കളഭം അങ്ങനെ പോണുണ്ട് അടുത്ത് കൂടെ എന്ന് കണ്ടപ്പോ തിരിഞ്ഞൊന്ന് നോക്കി. അപ്പൊ ഇവളെ കണ്ടത്. ഇതുവരെ അവളെ മുക്കൂനി മുക്കൂനി പറഞ്ഞിട്ട് ആൾക്കാർ കളിയാക്കുക ചെയ്തിട്ടുള്ളത് അവളുടെ ആ വളവ് കാരണം. ഇന്ന് ആദ്യമായിട്ട് ഇതാ ഒരാള് സുന്ദരി എനിക്ക് ആ കളഭൊന്ന് തരുമോ എന്ന് ചോദിച്ചു എന്നാ. അവള് തിരിഞ്ഞു നോക്കി, ഇതാ ആരാ തന്നെ സുന്ദരി എന്ന് വിളിക്കണ, ഇതുവരെ ആരും വിളിച്ചിട്ടില്ല. നോക്കിയപ്പോ അതിസുന്ദര മന്ദഹാസത്തോടു കൂടി ഭഗവാൻ അവിടെ നിൽക്കണ കണ്ടു. അവളും ഒട്ടും മോശാക്കിയില്ല, സുന്ദര അതാ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അവളുടെ ഭാവം ഭഗവാൻ ഇഷ്ടായി എന്നാ. ഹൃദയത്തിന് കൂനില്ല, ശരീരത്തിന് മാത്രമേ കൂനുള്ളൂ. അവളുടെ അടുത്തുനിന്ന് ആ അംഗരാഗം അല്ലെ, ആ കുറിക്കൂട്ടുകള് അംഗരാഗം അങ്ങോട്ട് സ്വീകരിച്ചു. തിരിച്ചവൾക്ക് പ്രസാദമായിട്ട് അനുരാഗം കൊടുത്തു എന്നാ പറയണത്. അവള് ഭഗവാനിൽ അനുരക്തയായി. ആ ഹൃദയത്തിന് ഒരുവിധ എന്താ വളവുമില്ല അല്ലെ, ശുദ്ധാണ് പവിത്രാണെന്ന് മനസ്സിലാക്കി. ഇനി തന്നെ ആശ്രയിച്ച ഇവളെ ഇനി ആരും കളിയാക്കാൻ പാടില്ല, ഇനി അവൾക്കൊരു ദോഷവുമില്ല എന്ന് കാണിച്ചും കൊണ്ട് ഭഗവാൻ ആ ശരീരം ഒന്ന് പിടിച്ച് നിവർത്തി. അപ്പോഴേക്കും അവിടെ ത്രിജഗത് സുന്ദരിയായിട്ട് മാറി ആ മുക്കൂനി എന്നാണ് പറയണത്. മേൽപ്പത്തൂര് പറയണു, എന്തൊരു ഭാഗ്യമാണല്ലേ ഇങ്ങനെ ഓരോരുത്തർ അവിടെ വന്നിട്ട് അവരാ തങ്ങൾക്ക് സാധിക്കണ രീതിയിൽ ശക്തി അനുസൃതം എന്നാ പറയണത്, തങ്ങളുടെ കഴിവിനനുസരിച്ച് എന്തൊക്കെയാണോ കയ്യിലുള്ളത് അതൊക്കെ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുകയാണ് അവിടുത്തെ ഭക്തന്മാര് അല്ലെ. അതാണ് വേണ്ടതേനും. ആ പാപം പാപരഹിതരായിട്ടുള്ള അവരെന്നാ പറയണത്. പാപമില്ലാത്തത് കാരണം ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചു എന്ന് വേണമെങ്കിൽ ഒരർത്ഥം ചിന്തിക്കാം. അല്ല, ഭഗവാന്റെ മുന്നിൽ തങ്ങളുടെ കഴിവനുസരിച്ച് സമർപ്പിച്ചപ്പോഴേക്കും അവരുടെ എല്ലാ ജന്മങ്ങളിലെയും പാപങ്ങൾ അവിടെ നശിച്ചു എന്നുള്ള അർത്ഥം വേണമെങ്കിൽ എടുക്കാം. എന്തായാലും ആ സുകൃതികൾ അങ്ങനെ സമർപ്പിച്ചു. അന്ന് അവിടെ വന്നിട്ടൊരു പുഷ്പോ ഒരു മാലയോ എനിക്കും സമർപ്പിക്കാൻ സാധിച്ചില്ലല്ലോ guruvayurappa എന്നാണ് മേൽപ്പത്തൂരിന്റെ സങ്കടം. അങ്ങനെ സമർപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇന്ന് ഈ വാതരോഗം വന്നിട്ട് ഞാനിവിടെ ക്ലേശിക്കണത്. അങ്ങനെ പറഞ്ഞപ്പോ guruvayurappan എന്താ മറുപടി പറഞ്ഞത് നമുക്കറിയില്ല. പക്ഷെ guruvayurappan പറയുന്നുണ്ട് അല്ലെ, ഗുരുവായൂരപ്പന്റെ ആ ഒരു അനുഗ്രഹം നമുക്ക് ഇന്ന് മനസ്സിലാക്കാം. അന്ന് പണ്ട് അവര് അവരുടെ കഴിവിനനുസരിച്ച് സമർപ്പിച്ച കാര്യം മേൽപ്പത്തൂര് പറഞ്ഞു എന്നുണ്ടെങ്കിൽ മേൽപ്പത്തൂര് സമർപ്പിച്ച ആ മാല്യം അല്ലെ, നൂറ് മുത്തുകൾ ചേർന്ന ഈ narayaneeyam എന്ന മാല, അത് ഭഗവാൻ സ്വീകരിച്ചു എന്നുള്ളതിന് ഇതിലും വലിയ തെളിവെന്താ? എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇന്നും ഈ ഗ്രന്ഥത്തിന് ഇത്രയധികം പ്രസക്തി, ഇത്രയധികം പ്രാധാന്യം. guruvayur അമ്പലത്തിൽ അല്ലെ guruvayurappan ന്റെ ഭക്തൻ എന്ന് പറഞ്ഞാൽ നാരായണീയത്തിന്റെ പേര് കേട്ട് കേൾക്കാതിരിക്കാൻ പറ്റില്ല. അത്രയും മാഹാത്മ്യം ഈ ഗ്രന്ഥത്തിന് കൊടുത്തിരിക്കണു. അങ്ങനെയുള്ള മേൽപ്പത്തൂരിന്റെ ഭക്തിയും ഭഗവാൻ സ്വീകരിച്ചിട്ടുണ്ട്. അന്ന് മധുരാവാസികളുടെ അടുത്തുനിന്ന് സ്വീകരിച്ച പോലെ തന്നെ ഇതും ഭഗവാൻ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ്. അപ്പൊ മേൽപ്പത്തൂര് സമർപ്പിച്ചതും ഭഗവാൻ സ്വീകരിച്ചിട്ടുണ്ട്. അന്ന് ഗോപികമാര് സമർപ്പിച്ചതിനെ കുറിച്ച് മേൽപ്പത്തൂര് പറയണു വെച്ചാൽ മേൽപ്പത്തൂര് സമർപ്പിച്ചത് ഇന്ന് നമ്മൾ ആസ്വദിക്കണു അല്ലേ? അത്രയുള്ളൂ വ്യത്യാസം. അതേപോലെ തന്നെ നമുക്കും സാധിക്കട്ടെ. ഈ ഗോപികമാര്, അതേപോലെ മധുരാവാസികള്, പിന്നെ മേൽപ്പത്തൂര് എല്ലാവരും അവരവരുടെ കഴിവനുസരിച്ചാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തുനിന്ന് പഠിച്ചിട്ട് നമ്മളും ചെയ്യുക തന്നെ അല്ലേ? അവരൊക്കെ ഗുരുക്കന്മാരാണ്. അവര് പഠിപ്പിക്കണ പാഠം നമ്മുടെ കഴിവനുസരിച്ച് നമ്മൾക്ക് സാധിക്കണമെന്നെന്തോ അത് ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കുക. എന്തായാലും അത് കഴിഞ്ഞ് പറയണു, കുബ്ജ അപ്ലയ്ക്കും പറയുന്നുണ്ട് തൻ്റെ കൂടെ വരണം എന്ന ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ ആയിട്ടില്ല, സമയമായിട്ടില്ല, ഇനി വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്, ഞാൻ വരാം എന്ന് വാക്ക് കൊടുത്തിട്ട് ഭഗവാൻ മുന്നോട്ട് നീങ്ങുകയാണ്. അങ്ങനെ അവിടെ ഓരോരുത്തരും ഭഗവാനെ ആസ്വദിക്കണു. ഭഗവാന്റെ അനുഗ്രഹം അവിടെ ആ കടാക്ഷം അവരുടെ നേർക്കൊക്കെ പതിയുമ്പോഴേക്കും അവര് ധന്യരാവുകയാണ്. അവരോരോരുത്തരും അവിടെ എത്താൻ സാധിക്കാത്ത വേറുള്ളവരോട് പറയുകയാണ് അല്ലേ, രണ്ട് കുമാരന്മാർ വന്നിട്ടുണ്ട് വൃന്ദാവനത്തിൽ നിന്ന്, രാമകൃഷ്ണന്മാരാണ്, എന്തൊരു രൂപസൗന്ദര്യമാണ്, എന്തൊരു തേജസ്സാണ്, അത് മാത്രം എന്തൊക്കെ അത്ഭുതങ്ങളാണ് കാണിച്ചു കൂട്ടണത്. ആ കുബ്ജല്ലേ, ആ സൈരന്ധ്രി, അവളെ അങ്ങോട്ട് ത്രിജഗത് സുന്ദരിയാക്കിയിരിക്കണു, അവളുടെ വളവൊക്കെ ഇപ്പൊ പോയി എന്നുള്ള ഭാവത്തിൽ അവർ ഓരോരുത്തരും ഇങ്ങനെ അത്ഭുതത്തോടു കൂടി ഓരോരുത്തരോടും പറഞ്ഞു വരികയാണ്. ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് ആ കാരാഗൃഹത്തിലുള്ള ദേവകി വസുദേവരുടെയും ചെവിയിൽ അത് എത്തിന്നാണ് പറയണത് അല്ലേ. അവരുടെ ഒരു ആനന്ദം ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒന്ന് ഭാവന ചെയ്തു നോക്കൂന്ന. ജനിച്ച സമയത്ത് അല്ലെ ഭഗവാന് ജന്മം കൊടുക്കാൻ സാധിച്ച അച്ഛനമ്മമാരാണ് അവര്. ആ ഭഗവാൻ ജനിച്ചിട്ട് ആദ്യമായിട്ട് ഭഗവാനെ പാലൂട്ടി. അത് കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ വസുദേവര് വാങ്ങി ദേവകിയുടെ കയ്യിൽ നിന്ന് എന്നിട്ട് കൊണ്ടുപോയതാണ്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഭഗവാൻ ഇപ്പതാ തിരിച്ച് മധുരയ്ക്ക് എഴുന്നള്ളി എന്നുള്ള വാർത്ത അവർ കേൾക്കുമ്പോൾ അവരുടെ ഉള്ളിലുണ്ടാവണ ആനന്ദം അത് നമ്മളൊന്ന് മനസ്സിൽ കണ്ടു നോക്കൂ അല്ലേ. എത്രയധികം അവർക്ക് കൃതാർത്ഥത ഉണ്ടായി എന്നുള്ളതിന് അതിരില്ല എന്നാ പറയുന്നത്. അവർക്ക് അങ്ങോട്ട് ആശ്വാസമായി എന്നാ, ഹാവു കൃഷ്ണൻ വന്നു, ഇനിയൊക്കെ ശരിയായിക്കോളും അല്ലേ, ഇനിയൊക്കെ ശരിയാക്കിക്കോളും, ഇനി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ള ആ ഒരു ഭാവം ഉണ്ടല്ലോ, ആ ഭാവം തന്നെയാണ് ഏത് അത്ഭുത ലീലയെക്കാളും മാഹാത്മ്യമുള്ളത്. ആ ഒരു ഭാവത്തിന് തന്നെയാണ് മേൽപ്പത്തൂരിന്റെ പക്ഷം. എന്താ എത്ര വലിയ ലീല കാണിച്ചാലും ശരി, ഗോവർദ്ധനം പൊന്തിച്ചാലും ശരി, എന്താ കാളിയന്റെ ഗർവടക്കിയാലും ശരി, ഇവിടെ രജകനെ നിഗ്രഹിച്ചാലും ശരി, കുബ്ജയുടെ വളവ് മാറ്റിയാലും ശരി, അതൊക്കെ ഭഗവാന്റെ അത്ഭുത ലീലകൾ തന്നെ, അല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷേ ആ ഭഗവാൻ അങ്ങോട്ട് എത്തി, ഭഗവാന്റെ സാന്നിധ്യം അങ്ങോട്ട് അറിയുമ്പോഴേക്കും ഹൃദയത്തിൽ ആ ഒരു ആശ്വാസം സജ്ജനങ്ങൾക്ക് വരുന്നുണ്ടല്ലോ, ഒരു ആ ഒരു പ്രതീക്ഷ അല്ല, ആ ഭയമെല്ലാം ഇല്ലാണ്ടാവണ ആ ഭാവം, തങ്ങളുടെ രക്ഷകൻ എത്തിക്കഴിഞ്ഞു എന്നുള്ള ആ ഒരു വിശ്വാസം, ആ ഒരു ആശ്വാസം ആ സജ്ജനങ്ങൾക്ക് വരണില്ലേ? അതിനേക്കാളും മഹാത്മ്യമൊന്നും ഒരു ലീലയ്ക്കും ഇല്ല എന്ന് ആ പ്രഭാവം, ഭഗവാന്റെ ആ പ്രഭാവം കൊണ്ടാണ് അങ്ങനെ സജ്ജനങ്ങൾക്ക് ആശ്വാസം ഉണ്ടാവണത്. ആ പ്രഭാവത്തിന് തന്നെയാണ് ഏറ്റവും അധികം മഹാത്മ്യം ഏത് ലീലയെക്കാളും എന്ന് മേൽപ്പത്തൂര് പറയുന്നു. എന്തായാലും പിന്നെ താമസിച്ചില്ല, തന്നെ ഇവിടേക്ക് എന്തിനാ അമ്മാമൻ വിളിച്ചുകൊണ്ടുവന്നിട്ടുള്ളത്? ആ ധനുർയാഗം കണ്ടിട്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാ, ധനുർയാഗവും ഉത്സവവും ഒക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാ. എന്നാ പിന്നെ ധനുസ് കാണാൻ പോവാന്നുള്ള ഭാവത്തില് ധനുസ് വെച്ചിട്ടുള്ള ആ യാഗഭൂമിയിലേക്ക് അങ്ങോട്ട് പോയി പ്രവേശിക്കാൻ പുറപ്പെട്ടു. അവിടെ കാവൽക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഭഗവാന്റെ ആ പ്രഭാവം, രൂപം കണ്ടിട്ടാണോ തേജസ് കണ്ടിട്ടാണോ എന്നറിയില്ല, മേൽപ്പത്തൂര് പറയാണ്, അവിടെയുള്ള കാവൽക്കാരൊക്കെ വഴി മാറി കൊടുത്തു എന്നാ. ഏതോ ഒരു മഹാപുരുഷനാണ് വന്നിട്ടുള്ളത് എന്നുള്ള ഭാവത്തില് അവരറിയാതെ തന്നെ അവർ വഴിമാറി കൊടുത്തു. അങ്ങനെ ഭഗവാൻ ആ യാഗഭൂമിയിലേക്ക് പ്രവേശിച്ചു. ധനുസിന്റെ നേർക്ക് അങ്ങോട്ട് നടന്നു പോവാണ്. അങ്ങോട്ട് പോവണ സമയത്ത് പെട്ടെന്ന് അവർക്ക് മനസ്സിലായി ഭഗവാൻ എന്താ ചെയ്യാൻ പുറപ്പെടുന്നത്. അരുത് അരുത് എന്ന് പറയാൻ പുറപ്പെടുന്നുണ്ട്, അപ്പളേക്കും കഴിഞ്ഞു എന്നാ. വില്ലെടുത്തു, കൊലച്ചു, ഒടിച്ചു, കഴിഞ്ഞു. മൂന്ന് കാര്യവും അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു എന്നാ പറയണത്. അപ്പളേക്കും ഗംഭീരനാദം, ആ വില്ലൊടിച്ചതിന്റെ ആ ശബ്ദം, ആ ധ്വനി അവിടെ പ്രതിധ്വനിച്ചു. അത് കേട്ടപ്പോഴേക്കും കംസന് മനസ്സിലായി കംസനുള്ള സിഗ്നലാണെന്നാണ്. ആ എത്തിയിട്ടുണ്ട്, തൻ്റെ അന്തകൻ ഇവിടെ അടുത്തെത്തിയിട്ടുണ്ട്, ഇനി അധികം കാലതാമസമില്ല എന്നാ. കേളികൊട്ടാണെന്നാ പറയുക, കംസവധത്തിനുള്ള കേളികൊട്ടാണ് അവിടെ ആ ധനുസ് ഒടിച്ചും കൊണ്ട് ഭഗവാൻ ചെയ്തത് എന്നാണ്. വേറൊരർത്ഥത്തിൽ പറയുന്നുണ്ട്, ഒരു ധനുർയാഗം അങ്ങനെ ചെയ്യാൻ പുറപ്പെട്ട പണ്ടത്തെ കാലത്തൊക്കെ അങ്ങനെ രാജാക്കന്മാരത് ചെയ്യാൻ പുറപ്പെട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും യോഗ്യനായ ഒരാൾ വന്നിട്ട് ആ വില്ലൊടിക്കണം, അപ്പോഴേ ആ യാഗം പൂർത്തിയാവുള്ളൂ. ഇവിടെ ഭഗവാനല്ലാതെ അതിന് യോഗ്യനായിട്ട് ആരാ ഉള്ളത്? ആരുമില്ല. അപ്പൊ തൻ്റെ അമ്മാമനായിട്ടുള്ള കംസൻ അറിയാതെയാണെങ്കിലും തന്നെ വധിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്തതാണ്. അപ്പൊ അത് എന്താ പൂർണ്ണാക്കി കൊടുക്കണ്ടേ, ഭംഗിയാക്കി കൊടുക്കണ്ടേ ഭഗവാൻ എന്നുള്ള ഭാവത്തില് ഭഗവാൻ വന്നിട്ട് അത് ഒടിച്ചതാണോ എന്ന് തോന്നും. എന്തായാലും കംസവധത്തിനുള്ള കേളികൊട്ടായി അവിടെ ആ തന്നെ എന്താ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ആ വില്ലൊടിച്ചു എന്ന് കണ്ടപ്പോഴേക്കും കാവൽക്കാരൊക്കെ യുദ്ധത്തിന് വന്നു, അവരെയൊക്കെ നിഗ്രഹിച്ചു. അതിനുശേഷം വീണ്ടും ആ മധുരയെ കൂടെയുള്ള തൻ്റെ ആ കൂട്ടുകാരുടെ കൂടെയുള്ള നടത്തൊക്കെ പൂർത്തിയാക്കിയിട്ട് രാത്രി സമയമാവാനായപ്പോഴേക്കും ഉദ്യാനത്തേക്ക് തിരിച്ചു വന്ന് അവിടെ അന്ന് കൂട്ടുകാരുടെ കൂടെ വിശ്രമിച്ചു എന്നാണ് പറയണത്. ഏത് ഭാവത്തിലാ? മേൽപ്പത്തൂര് പറയുന്നുണ്ട്, ശിഷ്ടന്മാർക്ക്, സജ്ജനങ്ങൾക്ക് ഭഗവാൻ അങ്ങോട്ട് മധുരയ്ക്ക് പ്രവേശിച്ചു എന്നറിഞ്ഞ സമയത്ത് അവർക്കൊക്കെ പ്രീതിയാണ് ഉണ്ടായത്, ആനന്ദമാണ് ഉണ്ടായത്. എന്നാൽ ദുഷ്ടന്മാർക്കൊക്കെ, ആ കംസ കംസനെ പോലെയുള്ള മധുരയിലുള്ള മറ്റുള്ള ദുഷ്ടന്മാർക്കൊക്കെ അവർക്കെന്താ ഭീതിയാണ് ഉണ്ടായത് എന്നാ പറയുന്നത്. ശിഷ്ടന്മാർക്ക് പ്രീതി ഉണ്ടായപ്പോ ദുഷ്ടന്മാർക്ക് ഭീതി ഉണ്ടായി. വന്നത് ഒരേ ഒരാളാ, പക്ഷെ രണ്ട് ഭാവത്തിൽ അത് തോന്നിപ്പിച്ചു എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് അവരവരുടെ കർമ്മത്തിനനുസരിച്ച് ഫലം കൊടുക്കാൻ പാകത്തിനുള്ള സ്വരൂപത്തിൽ ഭഗവാൻ അതാ അവിടേക്ക് പ്രത്യക്ഷപ്പെട്ടിരിക്കണു, അവതരിച്ചിരിക്കണു എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇനി താമസമില്ല എന്നാ ശ്രീദാമാവ് തന്റെ കൂട്ടുകാരനോട് പറയുന്നുണ്ട് വിശ്രമിക്കാൻ പോകുമ്പോ. ആ രാധികാ വിരഹജം വതെന്നാ പറയുന്നത്. രാധികയെ വിട്ടു പിരിഞ്ഞിട്ടുള്ള വിഷമം ആദ്യമായിട്ടാണല്ലേ വൃന്ദാവനത്തിൽ നിന്ന് പോന്നിട്ട് ആദ്യത്തെ രാത്രിയാണ് ഇവിടെ. അപ്പൊ അത് പറഞ്ഞപ്പോ അതിന്റെ വിരഹമാണ് പറയണത് എന്നുണ്ടെങ്കിലും ഹൃദയത്തില് ഭഗവാൻ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു ആ തന്റെ അവതാര ഉദ്ദേശം എന്താണ്. ഉദ്ദേശം ഭൂമിയിലുള്ള ദുഷ്ടന്മാരെയൊക്കെ നിഗ്രഹിക്കുക എന്നുള്ള ഉദ്ദേശം. അതിനുള്ള തുടക്കം കുറിക്കുകയാണ് ഇനി നാളെ മുതൽ അല്ലെ. ആദ്യത്തെ പടിയാണ് കംസവധം. കംസവധത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല കൃഷ്ണനായിട്ട് അവതരിച്ചത്. ഇനി അനേകം ദുഷ്ടന്മാരുണ്ട്, നമുക്കറിയാം. മഹാഭാരത യുദ്ധമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാ, ഇനി കാണാൻ പോണതുമാണ്. അപ്പോൾ അങ്ങനെ ആ ഭൂമിയുടെ ഭാരം അവിടെ കുറയ്ക്കുക അല്ലെ, ഭൂമിയെ അനുഗ്രഹിക്കുക എന്നുള്ള ഭാവത്തിലാണ് വന്നിട്ടുള്ളത്. അതിനുള്ള ആദ്യത്തെ പടി, ആദ്യത്തെ ആ ഒരു എന്താ കേളിയാണ് കംസവധം. അതിനി നാളെ തുടങ്ങായി എന്നുള്ള ഭാവത്തില് ആനന്ദിച്ചും കൊണ്ട് അവിടെ ശയിച്ച ഹേ guruvayurappa, അടിയന്റെ രോഗം മാറ്റി തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് മേൽപ്പത്തൂരി ദശകം സമർപ്പിക്കുകയാണ്. നമുക്കും നമ്മുടെ കഴിവനുസരിച്ച് ഭഗവാന്റെ കാൽക്കല് ഈ ദശകം സമർപ്പിക്കാൻ ശ്രമിക്കാം. ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സംപ്രാപ്തോ മധുരാം ദിനാർദ്ധവിഗമേ തത്രാന്തരസ്മിൻ വസൻ ആരാമേ വിഹിതാ ജനഃ സഖിജനൈ യാതഃ പുരീമീക്ഷിതും പ്രാപോ രാജപഥം ചിരശ്രുതിധൃത വ്യാലോകകൗതൂഹല സ്ത്രീ പുംസോദ്യതഗണ്യപുണ്യനികളൈ ആകൃഷ്യമാണോനു കിം. ത്വത്പാദദ്യുതിവത്സരാഗസുഭഗാ ത്വന്മൂർത്തിവദ്യോഷിത സംപ്രാപ്താ വിലസത്പയോധരരുചോ ലോലാ ഭവദ്ദൃഷ്ടിവത് ഹാരിണ്യത്വദുരസ്ഥലീവദയിതേ മന്ദസ്മിതപ്രൗഢിവത് നൈർമല്യോല്ലസിതാ കജൗഘരുചിവത് രാജത്കലാപാശ്രിത താസാമാകലയന്നപാംഗവലനൈർമോദം പ്രഹർഷാദ്ഭുത വ്യാലോലേഷു ജനേഷു തത്ര രജകം കഞ്ചിത് പടിം പ്രാർത്ഥയൻ കസ്തേ ദാസ്യതി രാജകീയവസനം യാഹീതി തേനോദിത സദ്യസ്തസ്യ കരേണ ശീർഷമഹൃധാ സ്വപ്യാപ പുണ്യാം ഗതിം. ഭൂയോ വായകമേകമായതമതിം തോഷേണ വേഷോചിതം ദാശ്വാംസം സ്വപദം നിനേഥ സുകൃതം കോ വേദ മാലാഭിസ്തബകൈ സ്തവൈരപി പുനർമാലാകൃതാമാനിതോ ഭക്തിം തേന വ്രതാം ദിദേശിഥ പരാം ലക്ഷ്മീം ച ലക്ഷ്മീപതേ. കുബ്ജാമബ്ജവിലോചനാം പഥി പുനർദൃഷ്ട്വാംഗരാഗേ തയാ ദത്തേ സാധു കിലാംഗരാഗമദദാ തസ്യാമഹാന്തം ഹൃദി ചിത്തസ്ഥാമൃജുതാമഥ പ്രഥയിതും ഗാത്രേ അപി തസ്യാ സ്ഫുടം ഗൃഹ്ണൻ മഞ്ജുകരേണ താമുദനയ താവജ്ജഗത്സുന്ദരീം. താവന്നിശ്രിതവൈഭവാസ്തവ വിഭോ നാത്യന്തപാപാജനാ യത്കിഞ്ചിദ്ദദദേ സ്മ ശക്ത്യനുഗുണം താംബൂലമാല്യാദികം ഗൃഹ്ണാനഃ കുസുമാദി കിഞ്ചന തദാ മാർഗേ നിബദ്ധാഞ്ജലി നാതിഷ്ഠൻ ബതഹായതോദ്യ വിപുലാമാർത്തിം വ്രജാമി പ്രഭോ. ഏഷ്യാമീതി വിമുക്തയാപി ഭഗവന്നാലേപധാത്ര്യാ തയാ ദൂരാം കാതരയാ നിരീക്ഷിതഗതി ത്വം പ്രാവിശോ ഗോപുരം. ആഘോഷാനുമിതത്വദാഗമ മഹാഹർഷോല്ലളദ്ദേവകീ വക്ഷോജപ്രഗളത്പയോരസമിഷാ ത്വത്കീർത്തിരന്തർഗതാ. ആവിഷ്ടോ നഗരീം മഹോത്സവവതീം കോദണ്ഡശാലാം വ്രജൻ മാധുര്യേണ നു തേജസാനുപുരുഷൈ ദൂരേണ ദത്താന്തരാ സ്രഗ്ഭിർഭൂഷിതമർച്ചിതം വരധനു മാമേതി വാദാത്പുര പ്രാഗൃഹ്ണാ സമരോപയ കില സമാക്രാക്ഷീരഭങ്ക്ഷീരപി. ശ്വക്കംസക്ഷപണോത്സവസ്യ പുരത പ്രാരംഭതൂര്യോപമ ചാപധ്വംസമഹാധ്വനിസ്തവ വിഭോ ദേവാനരോമാഞ്ചയത്. കംസസ്യാപി ച വേപധുസ്തദുദിത കോദണ്ഡഖണ്ഡദ്വയീ ചണ്ഡാഭ്യാഹതരക്ഷി പൂരുഷരവൈ ഉത്കൂലിതോ ഭൂത്വയാ. ശിഷ്ടൈർദുഷ്ടജനൈശ്ച ദൃഷ്ടമഹിമാ പ്രീത്യാ ച ഭീത്യാ തദ സംപശ്യൻ പുരസമ്പദം പ്രവിചരൻ സായം ഗതോ വാടികാം. ശ്രീദാംനാ സഹ രാധികാ വിരഹജം ഖേദം വദൻ പ്രസ്വപൻ ആനന്ദന്നവതാരകാര്യഘടനാത് വാദേശ സംരക്ഷ മാം. guruvayurappa ശരണം.